Hello guys, welcome welcome back to my channel ANSAB ZAMEEL. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ madrassa യിൽ എല്ലാവരും കൂടിയിട്ട് നോമ്പ് തുറക്കാൻ പോവാണ് കേട്ടോ ഗായ്സ്. ഇതാ ഇവിടെ എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. ഇതാണ് നാരങ്ങ വെള്ളം. ഇതാ ഈശല അളക്കുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ ഗായ്സ്, ഇതാ എന്താണ്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാംഗോ ജ്യൂസ് കൊണ്ടുവന്നു കേട്ടോ, അഞ്ച് ലിറ്റർ. അങ്ങനെ എല്ലാവരും ഓരോന്ന് വീട്ടിൽ നിന്ന്, ചിലവർ ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ ഗായ്സ്. ടീച്ചർ ഇതാ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, പിന്നെ വെറുതെ കഴിക്കാനുണ്ട് കേട്ടോ. ഇതാ ഗൈസ്, ഇതാ കുറേ പേര് പണിയിലാണ് ഇവിടെ. ഇതാ ജന്ന അവിടെ വെറുതെ കുത്തിയിരിക്കുന്നുണ്ട്, വെറുതെ പറഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ എല്ലാവരും ഇതാ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് നോക്കുന്നു, നാരങ്ങ വെള്ളമാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ഇതിനു മുമ്പ് ഇങ്ങനെ iftar madrassa യിൽ വെച്ച് നടത്തുന്നത് ഗൈസ്. madrassa ത്തെ കുട്ടികൾ മാത്രമാണ് കേട്ടോ ഇതിൽ പങ്കെടുക്കാണത്. അപ്പോൾ ഗൈസ്, ഇതാ ഇപ്പോൾ സമയമൊന്നും ആയിട്ടില്ല, അഞ്ചര ആയിട്ടുള്ളൂ. അഞ്ചരയ്ക്ക് എത്താനാണ് പറഞ്ഞു. കുറേ പേര് മുന്നേ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് ടീച്ചർ പൊറോട്ടയും അടിപൊളി കട്ട്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഓ ഞാൻ കൊണ്ടുവന്ന മാംഗോ ജ്യൂസ് റാഹിൽ ഓർമ്മയില്ല ഗൈസ്. അൻഫാസ് മുന്തിരിയാണ്, റാഹിലിൻ്റെ എനിക്ക് ഓർമ്മയില്ല. പിന്നെ മുർഷിദ ടീച്ചർ, ആ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ ഗൈസ്. പിന്നെ ഫസീല ടീച്ചർ കൊണ്ടുവന്നത് ബീഫ് കറിയും പിന്നെ സമൂസയാണ് കേട്ടോ ഗൈസ്. ദാ റാഹിൽ മുഖം മറിക്കുന്നുണ്ട്. നിങ്ങൾ ഫുള്ളായി സ്കിപ്പ് ചെയ്തിട്ട് കാണാം, റാഹിലിൻ്റെ മുഖം നിങ്ങൾക്കിന്ന് കാണുന്നതായിരിക്കും ഗൈസ്. ദാ പൈനാപ്പിൾ മുറിക്കുന്നുണ്ട് ടീച്ചർ. അതാ അതിനെ ഫുള്ളാക്കിയിട്ട് കറക്റ്റായി എടുക്കാൻ പോകും കേട്ടോ ടീച്ചർ. ഗൈസ്, ഇതാണ് എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർ. ഇതാണ് ഞങ്ങളുടെ ഉസ്താ ഗൈസ്. യോ അയ്യോ ഒന്നും കൂടി ഒന്നും കൂടി അയ്യോ വേണ്ട ഗൈസ്, ഒരു വട്ടം കാണിച്ചു നല്ല കറക്റ്റായി കിട്ടൂല അതിൽ. നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാട്ടോ, ഒരിക്കലും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ഇതാണ് ഞാൻ കൊണ്ടുവന്നത് കേട്ടോ ഗൈസ്. അഞ്ച് ലിറ്റർ ഉണ്ട് ഇത് മൊത്തം. ഇപ്പം ഞാൻ എടുത്ത് കാണിച്ചു തരുന്നില്ല കേട്ടോ ഗൈസ്, അതൊക്കെ ആ സമയത്ത് കാണാം. കറക്റ്റായി ആണ് ഗൈസ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഗൈസ്. യാ നല്ല വിശപ്പുണ്ട് കേട്ടോ. ഒന്നാമത് വേറെ കാര്യം, സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇതാ താഴെ വേറെ നോമ്പ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് madrassa ത്തെ കുട്ടികൾക്ക് മാത്രമാണ്. എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ ഓരോ ഓരോ സാധനങ്ങൾ. ഐഷഫിദ പഞ്ചസാര, ഇനാംക സർബത്തിത്ത് മറ്റേ എന്തായിരുന്നു സാധനം ഓർമ്മയില്ല ഗൈസ്. മറ്റേ ഷാ ആ കിട്ടുന്നില്ല, നന്നാരി സർബത്ത് അങ്ങനെ എന്തോ അല്ല എന്തോ ഒരു സാധനമാണ് ഗൈസ്. അതുണ്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഉസ്ത പ്ലേറ്റും കപ്പുമായിരുന്നു ഉസ്താദ്. The guys, yo madrassa iftar guys. The orange കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾ കുറേ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. തണ്ണിമത്തം കുറേ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഗൈസ്. ഇതാ റാഹിൽ അങ്ങനെ ആദ്യമായിട്ട് തണ്ണിമത്തം മുറിക്കുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ ഗൈസ് ആദ്യമായിട്ടാണെന്നൊന്നും, എന്നാലും എനിക്ക് വിചാരിക്കുന്നു ഗൈസ്.
ഇന്നിപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പിയിലാണ് ഗൈസ്. ആദ്യമായിട്ട് നടത്താൻ പോണത്, എല്ലാവരും എക്സൈറ്റഡ് ആണ് എക്സൈറ്റഡ് ആണ് ഗൈസ്. ഞാൻ അഞ്ചരയ്ക്ക് തന്നെ വന്നു. ദാ അമീർക്ക നാരങ്ങ കൊണ്ടുവന്നു കേട്ടോ. ഓർമ്മ വരുമ്പോൾ ഓർമ്മ വരുമ്പോൾ ഞാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആം, അപ്പൊ ആ ഗൈസ്, ദാ നിൽക്കൊന്ന് കറക്റ്റ് ആക്കട്ടെ. ആ ഗൈസ്, ദാ അമനിപ്പോൾ ദാ വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ അമനെ വിളിക്കാൻ വേണ്ടി പോവാണ്. റാഹില മുഖം മറക്കണം. ഓ ഇവനെ കൊണ്ട് ആ ഇവനിക്ക് എന്താണെന്ന് അറിയില്ല. ഇവിടെ സാധാരണ വരുന്നതാണ് ഗൈസ്. നിങ്ങൾ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും ഗൈസ്. നിങ്ങൾ ആ വീഡിയോന്റെ ക്യാപ്ഷൻ അല്ലെങ്കിൽ ആ വീഡിയോന്റെ ടൈറ്റിൽ കറക്റ്റായി കമൻറ്റ് ചെയ്ത് ഗൈസ്, ഞാൻ ആ കമൻറ്റിന് പിൻ ചെയ്യുന്നതാണ് ഏതിലാണ് റാഹിൽ വന്നത് എന്നുള്ളത് ഗൈസ്. കറക്റ്റാണ് ഞാൻ ശരിക്കും പിന്നെയും ഗൈസ്, നിങ്ങൾ വിശ്വസിച്ച് ചെയ്തോ, ഉറപ്പാണ്. ഇതാ നമ്മൾ അമ്മനെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. ഞാനും റാഹിലും കൂടിയാണ് പോണത്. പിന്നെ madrassa യിൽ ബാക്കിയുള്ളവരൊക്കെ തിരക്കിലാണ് കേട്ടോ guys. Yo come on guys, come on ഹബീബി, come to Aman's house. ആ റാഹിലത്തോട്ട് ആ ഓക്കെ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ അമന്റെ വീട് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ അമ്മാതിരി ഒന്നും ഇട്ടിട്ടുള്ളൂ തോന്നുന്നു ഗൈസ്. ഇതാ റഫാനി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. I സ്റ്റൈലായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. I I അപ്പോൾ ഗായ്സ്, ദാ കിച്ചു വരുന്നുണ്ട് ഗായ്സ്. യാ ബോയ്, ഹലോ ഡാ. എന്താ റാഹിൽ റാഹിലും ഇപ്പൊ കിച്ചു ഒരു അടി അടക്കാൻ പോണ. ടങ്ങണ്ണങ്ങണ്ണങ്ങണ്ണങ്ങണ്ണ. ഇതൊക്കെ ആക്ഷൻ ആണ് കേട്ടോ ഗൈസ്. എറിയാനൊന്നും പോണില്ല, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ ഗൈസ്. ഇതാണ് ഷെഹിൻ. നിങ്ങൾക്ക് മുമ്പ് കുറേ വീഡിയോസിൽ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. സീരിയസ് ഗൈസ്, ഇതാ അമ്മനെ വിളിച്ചിട്ടുണ്ട്. ഇതാണ് അമ്മന്റെ ഉപ്പ ഗൈസ്. അവനിക്ക് പനിയായിട്ടൊന്ന് സ്കൂളിൽ നിന്ന് പകുതി വെച്ച് ക്ലാസ് വന്നാണ്. ഇതേ ദിവസം തന്നെ എനിക്ക് വയർവേദനയായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ അത് ഈ കുളത്തിൽ പിടിക്കുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നു എനിക്ക്. ഞാൻ സ്കൂളിൽ നിന്ന് പകുതി വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പോൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു കോയിൻസിഡൻസ് ആയിരുന്നു ഗൈസ്. ഇതാ അമൻ ഇതാ ഇപ്പം ഇങ്ങോട്ട് വരും ഗൈസ്. ഇതാ അമൻ ഉറങ്ങിയായിരുന്നു ഇത്ര നേരം. അവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം. ഇതാണ് ആദിൽ കേട്ടോ ഗൈസ്. ഇതാ അവിടെ മുഖം കാണിക്കണില്ല. ഇതാ വിധു ഉണ്ട്. ഇതാ അമൻ. ടൺ ടണണണണ. അവൻ ഒന്നാമത് മൂടില്ലാതിരിക്കുകയാണ് കേട്ടോ ഗൈസ്. കാരണം എന്താണ്, അവന് പനിയായിട്ടിരിക്കുകയാണ്. അവനിക്ക് നല്ല ഫീവറായിട്ട് സ്കൂളിൽ നിന്ന് പോയതാണ് ഞാൻ പറഞ്ഞല്ലോ ഗൈസ്. അതിന്റെ ഒരു മൂഡ് ഓഫിലാണ് അവൻ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. അതൊരിക്കലും മറക്കരുത്. നിങ്ങൾ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്താലാണ് ഗൈസ് എനിക്കൊരു സപ്പോർട്ട്. ഇതാ അമ്മനെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ മുകളിലോട്ട് പോകണം. ഇപ്പം ഏകദേശം ആറേ മുക്കാലായിട്ടോ ഏകദേശം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റും കൂടിയുള്ളൂ. ഇതാ ഗൈസ്, ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി ഇല്ല കേട്ടോ ഗൈസ്. ഏഴ് മിനിറ്റാണ് ഗൈസ്. ഇതാ അമ്മൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ റാഹിലുണ്ട്, മിഷലുണ്ട്, ഇതാ ഇവിടെ ഉസ്താദ് ഉണ്ട്, ഇതാ അൻഫാസ് ഉണ്ട്, ഇനാംക്കി ഉണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് എനിക്ക് വേണ്ട. ചിലവർ അങ്ങോട്ട് ഗൈസ്. ഇതാ ഞാൻ പൈനാപ്പിൾ ഇങ്ങനെ കഴിക്കാറില്ല, അത് തന്നെ ഞാൻ അമീർ ഖാക്ക് കൊടുത്തു. അമീർ ഖാൻ്റെ പ്ലേറ്റൊക്കെ ഗൈസ് കുറേ പേര് കൊടുത്തിട്ടുണ്ട്. ഇതാ അമ്മനെല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് ഗൈസ്, നിങ്ങളുടെ ബോറ് അടിപ്പിക്കാതെ. ശരിക്കും ഇത് ഭയങ്കര ലോങ് വീഡിയോ ആണ് ഗൈസ്. ഞാൻ അതിനൊരു പതിനഞ്ച് മിനിറ്റ് ആ ഒരു ഇതിലാക്കിയിട്ട് കറക്റ്റാക്കിയതാണ് കേട്ടോ ഗൈസ്. കാരണം അത്രയും ആണ് നിങ്ങൾക്ക് ബോറടിക്കാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. ഞാൻ പറയണ്ടല്ലോ പ്രത്യേകത. ഇതാണ് അൻഫാസ്, ഇത് ഐനാംക, അതിൻ്റെ അപ്പുറത്തുള്ള ജന്ന, അതിൻ്റെ അപ്പുറത്തുള്ള ഹാനിയ, പിന്നെ ഐഷഫിദ. അങ്ങനെ എല്ലാവരും നിരനിരാന്നിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓണാണോ ചോദിച്ചാണ്. യാ നമുക്ക് ഇതാ ഗൈസ് അൻഫാസിൻ്റെ ജോലൈൻ നോക്കു എൻ്റെ മോനെ ഗൈസ്. ടെൻ ഔട്ട് ഓഫ് ഞങ്ങൾ കൊടുക്കും കേട്ടോ ഗൈസ്. അവൻ വീഡിയോ ഓണാണെന്ന് അറിഞ്ഞിട്ടില്ല ഗൈസ്. ഇതാ അമ്മനും റാഹിലും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അമ്മൻ ഇപ്പോഴും എന്താ ചെറിയൊരു വയ്യായൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അവർ കുറേ നേരം അങ്ങനെ ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ കുറച്ച് സ്പീഡൊക്കെ കൂട്ടുന്നുണ്ട്. ഇതാ ഗൈസ്, അവൻ എന്തോ സ്കൂളത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എനിക്ക് അങ്ങനെയായിന്ന് ഗൈസ്. ഇതാ അമീർ ഖാൻ അതിൻ്റെ ഇടയ്ക്ക് കൈ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. ഏ അമീർ ഖാനെ പെട്ടേ. ഇതാണ് my trick. അൻഫാസിൻ്റെ ജവാ ലൈനൊക്കെ കണ്ടിട്ട് അവനൊരു നാണത്തിലിരിക്കുകയാണ്. ഇതാ ഗൈസ്, ടീച്ചർ ഉണ്ടാക്കിയ കട്ട്ലേറ്റ് ആണ് കേട്ടോ വീട്ടിൽ നിന്ന്. ഇത് സമൂസയാണ് ഗൈസ്. അതിൻ്റെ അപ്പുറത്തുള്ള ഐ നമ്മൾ സൂം ചെയ്ത് കാണിച്ചത് ഗൈസ്. വെറുതെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചെന്നുള്ളൂ. ടേസ്റ്റ് എന്തായാലും എനിക്ക് കട്ട്ലേറ്റ് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമാവും. ആ ക്രിസ്പിനെസ് ആണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ദൂരത്തുനിന്ന് കാണുമ്പോൾ ഒരുപാട് സൂം ചെയ്ത് ഞാൻ ഇതാക്കുന്നില്ല, എന്നാലും കുറച്ചൊക്കെ കാണിച്ചു തരാം ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ ഭംഗി കളയണമെന്ന്. എന്നാലും നമ്മളൊന്ന് വെറുതെ കാണിച്ചു തന്നുള്ളൂ. ഞാൻ ഈത്തപ്പഴവും മുന്തിരി എൻ്റെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, പൈനാപ്പിളും. ഞാനത് കഴിക്കില്ല ഗൈസ്, പിന്നെ അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടവരുണ്ട്. ഞാൻ അപ്പുറത്തുള്ളവർക്ക് കൊടുത്തു കേട്ടോ ഗൈസ്.
ഇതാ നാരങ്ങ മാങ്ങ ജ്യൂസാണ്. ഇതാ ടീച്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഹലോ, ഇത് നിങ്ങൾക്ക് വേണ്ടി പറയുന്നുണ്ട്. ഇതാ അതിൻ്റെ അപ്പുറത്ത് ഫസീല ടീച്ചർ ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നോമ്പ് തുടങ്ങിയിട്ടില്ല. ഇതാ ഉസ്താദ് താഴെ ബാങ്ക് കൊടുക്കാൻ പോയി ഗൈസ്. ഇതാ അതാ ബാങ്ക് കൊടുത്തു ഗൈസ്. ഇതാ വെള്ളം കുടിക്കട്ടെ ഫസ്റ്റ് തന്നെ. ആയി എന്താ സുഖം. കാരണം ഗൈസ് ദാഹമാണ് ഏറ്റവും. പിന്നെ ദാ നല്ല ക്രിസ്പി ആണ് കേട്ടോ ഗൈസ്. ഞാൻ കുറച്ച് സ്പീഡ് ഇവിടെ ഒന്ന് കൂട്ടുന്നുണ്ട് ഗൈസ്. ഞാൻ അത്ര സ്പീഡിലൊന്നുമല്ല കഴിക്കാറ്, ഇത് സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. ഇതാ അമനും റാഹിലും കഴിക്കുന്നുണ്ട്. ഇതാ ടീച്ചേഴ്സൊക്കെ കഴിക്കുന്നുണ്ട്. സ്പീഡ് കൂട്ടിയപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ബട്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. ഇത് ഗൈസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് എല്ലാ കട്ട്ലേറ്റ് ഫസ്റ്റ് തീർന്നു കേട്ടോ, കാരണം എല്ലാവർക്കും ഇഷ്ടമായി ഗൈസ്. ഗൈസ് കണ്ട നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് ശരിക്കും പറഞ്ഞാൽ. ഇതാ ടീച്ചേഴ്സൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. യാ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എനിക്ക് പിന്നെ അത് നല്ല ഇഷ്ടമാണ് ഗൈസ്. പിന്നെ ഞാൻ കൂടുതൽ കഴിക്കുന്നതും കട്ട്ലേറ്റാണ്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കട്ട്ലേറ്റ് ആയിരുന്നു ഗൈസ്. ഇതാ നമ്മൾ വാട്ടർ മെലൺ കഴിക്കുന്നുണ്ട്. ഇങ്ങനെ എസ് എം ആർ ചെയ്യണം എന്നൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ എല്ലാവരും ഉള്ളപ്പോൾ ഒരു നാണം, അത് എനിക്ക് ഇടയ്ക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ബട്ട് ഉണ്ടാവുമ്പോൾ നന്നായി ഉണ്ടാവാറും. ഇതാ അമ്മനൊക്കെ കഴിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം സ്പീഡ് വിട്ടിട്ടിട്ടിട്ട് എന്തോ പോലെ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. ഇതാ ഉസ്താപ്പ വന്നിട്ടുണ്ട്. ഇതാ ഉസ്താ ഇപ്പോഴാണ് നോമ്പ് തുറക്കണത് ഗൈസ്, കാരണം ഉസ്താക്ക് ബാങ്ക് കൊടുക്കണമായിരുന്നു ഗൈസ്. ഇതാ മാങ്ങ ജ്യൂസ് എല്ലാവരും കുടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാ ഗൈസ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ madrassa യിൽ വല്ലതും വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, കമൻറ്റിൽ അത് അറിയിക്കുക കേട്ടോ ഗൈസ്. ഗൈസ് പിന്നെ കമൻറ്റിൽ അത് അറിയിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ കണ്ട് വ്യൂസ് തരുമ്പോഴാണ് എനിക്കൊരു ആകാംക്ഷ ഗൈസ്. നമ്മളിപ്പോൾ അതാ ഫോർ കെ കഴിഞ്ഞു, ഇനി അടുത്ത് ഫൈവ് കെ ആണ് ഗൈസ് നമ്മുടെ ലക്ഷ്യം. ഇങ്ങനെ പോയി പോയി നമുക്ക് അവസാനം ഒരു സിൽവർ പ്ലേ ബട്ടണൊക്കെ അടിക്കണം guys. It's my dream actually. The guys അവൻ ശരിക്കും അങ്ങനെ വയ്യ കേട്ടോ ഗൈസ്. അവൻ എന്നാലും കഴിക്കുകയാണ്. എല്ലാവരും വിളിച്ചു ഗൈസ്, അത് കാരണം അവൻ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതാ എല്ലാവരും കഴിക്കുന്നുണ്ട്. കുറേ പേർക്ക് വയറ് ഫുള്ളായിട്ടോ ഇത് കഴിച്ചിട്ട് തന്നെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫുള്ളായി, കാരണം ഞാൻ മൂന്നെണ്ണം കഴിച്ചു ഗൈസ് കട്ട്ലേറ്റ്. ശരിക്കും ഒരാൾക്ക് ഒന്നാണ്, പിന്നെ അല്ല ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ആണ് ഗൈസ്. ഞാൻ മൂന്നെണ്ണം കഴിച്ചു. എനിക്ക് എൻ്റെ അടുത്തുള്ള ചെറുക്കൻ കൂടി തന്നു ഗൈസ്, എനിക്ക് വേണ്ട പറഞ്ഞിട്ട്. അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് വയറ് ഫുള്ളായതുകൊണ്ടാണോ അല്ലാതെ ഇനി പൊറോട്ട കഴിക്കാൻ സ്പേസ് ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല ഗൈസ്. ഇതാ എന്താണ് ഇത് കണ്ടോ ഗൈസ്, തണ്ണിമത്തൻ ജ്യൂസാണ് കേട്ടോ അത്.
എനിക്ക് വേണ്ട പറഞ്ഞു, ഞാൻ കഴിക്കില്ല ഗൈസ്. പിന്നെ തണ്ണിമത്തൻ ടേസ്റ്റ് ഉണ്ട്. പിന്നെ വയറും ഇപ്പം തന്നെ ഫുള്ളായി ഗൈസ്. നാരങ്ങ വെള്ളം ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു. നാരങ്ങ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഞാൻ അങ്ങനെ കുറേ നേരമായി വെക്കുന്നു ഗൈസ്. ഇതാ നാരങ്ങ വെള്ളം രണ്ടാമത്തെയാണ് എൻ്റെ. ടീച്ചേഴ്സ് എല്ലാവർക്കും കുറേ നേരം വിളമ്പുമായിരുന്നു കേട്ടോ ഗൈസ്. അമ്മൻ്റെ പനിയുണ്ടോന്ന് ഉസ്താദ് നോക്കുകയാണ് ഗൈസ്. ഉസ്താദ് അറിഞ്ഞിട്ടില്ല എത്ര നേരം ഓണാക്കിയത്. ഗൈസ് അവരുടെയൊക്കെ ഫണ്ണി റിയാക്ഷൻ കണ്ടത് ഉസ്താദിനെ സൂം ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ ഇപ്പം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഗൈസ് നിങ്ങൾക്ക് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം ഞാൻ. എൻ്റെ കഴിച്ചു കഴിഞ്ഞു ഗൈസ്, ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചു ഫുള്ളാക്കി. അത് അത് ഞാൻ സമൂസ അതിൻ്റെ തൊലി മാത്രമേ കഴിക്കുകയുള്ളൂ. അതെനിക്ക് ഒരുമാതിരി ഹോബിയാണ് കേട്ടോ ഗൈസ്. അല്ല അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാറ്. നിങ്ങളുടെ ഈ കാണുന്ന കൂട്ടത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം കമൻറ്റിൽ പറയുക. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ്. എനിക്ക് തോന്നുന്നു അത് കുറവായിരിക്കും, അതെൻ്റെ ഒരു ഇതാണ് ഗൈസ്. അതിന് കുറച്ച് വെള്ളം പോയി, അതെന്തോ നാരങ്ങ വെള്ളം തോന്നുന്നു ഗൈസ്. ഇതാ ഒന്ന് എല്ലാവരും ഒന്ന് നടന്നു കേട്ടോ കുറേ നേരം. ഞാനീ നമുക്കൊക്കെ ഓടി, കാരണം ഡൈജസ്റ്റ് ആവണമല്ലോ, ഇനിയിപ്പോൾ നിസ്കരിച്ച് വന്നതും കഴിക്കാനുള്ളതാണല്ലോ ഗൈസ്. ഇതാ അപ്പോൾ അവിടെ എല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് ഗൈസ് ബാക്കി പരിപാടി ഗൈസ്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാനുള്ളത് എന്തൊക്കെയാ? ഇതാ നമ്മുടെ പൊറോട്ട, എല്ലാവരുടെയും ഫേവറേറ്റ് ബീഫ്. ഞാൻ കുറച്ചെടുത്തുള്ളൂ കേട്ടോ ഗൈസ്, എനിക്കിപ്പോൾ ആ വയറ് ഫുള്ളായി ഇരിക്കുകയാണ്. ബാക്കി എല്ലാവരും കുഴപ്പമില്ലാതെ കഴിച്ചു, ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ. ഞാൻ ഒരു പൊറോട്ട, ഒന്നര പൊറോട്ട ഒന്നര പൊറോട്ട കഴിച്ചു ഗൈസ്. ഇതാ അടി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് എന്താണെന്ന് അറിയില്ല വയറ് നല്ല ഫില്ലായിരുന്നു കേട്ടോ ഗൈസ്. കാരണം എനിക്ക് ആ കട്ട്ലേറ്റ് നല്ല ഇഷ്ടമായി. പിന്നെ കുറേ വെള്ളം കുടിച്ചു, പിന്നെ നാരങ്ങ വെള്ളം കുടിച്ചു, പിന്നെ ജ്യൂസ് കുടിച്ചു. മൊത്തമായപ്പോൾ വയറൊന്ന് ഫുള്ളായി. അത് തന്നെ അമ്മ അത് കഴിക്കാൻ പറ്റില്ല, എൻ്റെ പെട്ടെന്ന് ഞാൻ കഴിച്ചു എണീറ്റു കേട്ടോ ഗൈസ്. ഇതവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്, ഉസ്താദും എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. നേരത്തെ ഇരുന്ന അതേ ഓർഡറൊക്കെ പോലെയാണ് ഏകദേശമൊക്കെ ഗൈസ്. ഇതാ ബിലാൽ എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. സുധീർക്കവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.